പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ നാട് ഇതുവരെ കാണാത്ത മഹാപ്രളയത്തിൻ്റെ ദുരന്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചതിനേക്കാളേറെ ജനങ്ങൾ, ജീവിതങ്ങൾ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് നമ്മളെല്ലാവരും മാറി നിൽക്കുക. ഈ കാണുന്നത് കണ്ണൂർ ജില്ലയിലുള്ള കണ്ണവം എന്ന് പറഞ്ഞുള്ള ഒരു ടൗണാണ്. കണ്ണവം ടൗൺ കംപ്ലീറ്റ്ലി ഏകദേശം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വീടുകളും വെള്ളത്തിലടിയിലായിരിക്കുകയാണ്. അതുപോലെ തന്നെ കണ്ണവം പരിസരങ്ങളിൽ ഒരുപാട് ജനങ്ങൾ ദുരിതത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇതുവരെ മനുഷ്യഹാനി, ജീവഹാനിയൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ പോലും നമ്മളടുത്ത പ്രദേശത്ത് ഇതുപോലൊരു സ്ഥിതി വന്നതിൽ നമ്മളേറെ ദുഃഖിതരാണ്. വയനാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത അതീവ ദുഃഖകരമാണ്. ഒരുപാട് ജനങ്ങളുടെ സ്വപ്നങ്ങളും ജീവിതവും മഹാപ്രളയത്തിൽ കുത്തൊഴുക്കിൽ നഷ്ടപ്പെട്ടത് നാം ഓരോരുത്തരും ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെവിടെയെങ്കിലും അപകട സാധ്യതയുള്ള മേഖലകളിലാണെങ്കിൽ ഈ കുത്തിയൊലിക്കുന്ന മഴയിൽ നിങ്ങൾ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ബന്ധുവീടുകളിലോ മറ്റോ നിങ്ങൾ പോവുക, അവിടെ താമസിക്കുക. കാരണം നമ്മളെപ്പോഴും സുരക്ഷിതരായിരിക്കുക എന്നത് നമ്മുടെ മാത്രം ആവശ്യമാണ്. നമുക്ക് വേണ്ടി വേറാരുമില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ പാലപ്പുഴ കവിഞ്ഞൊഴുകുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊട്ടിയൂരിൻ്റെ കൊട്ടിയൂരിൽ നിന്ന് ഉത്ഭവിക്കുന്ന, മലനിരകളിൽ ഉത്ഭ ഉത്ഭവിക്കുന്ന പാലപ്പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഇന്ന് രാവിലത്തെ ദൃശ്യമാണ്. എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക. അതുപോലെ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ഓക്കെ.